കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാവരും പറയുന്ന വേർഡാണ് സ്ട്രെസ്സ്. നമുക്ക് എങ്ങനെ സ്ട്രെസ്സിനെ നേരിടാം?
ഇന്നിപ്പോൾ ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് സ്ട്രെസ്സ്. കാരണം എല്ലാവരും പറയണു, നീ ഇപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും പറയണു എനിക്ക് വലിയ സ്ട്രെസ്സാണെന്ന്. ഞാൻ എന്ത് വിചാരിച്ചു, ഞാൻ എന്ത് ആഗ്രഹിച്ചു, ആ കാര്യം അപ്പോൾ നടന്നില്ലെങ്കിൽ അതെനിക്ക് സ്ട്രെസ്സാവും. ഞാൻ എങ്ങനെ മറ്റുള്ളവർ എന്നോട് പെരുമാറണമെന്ന് ആഗ്രഹിച്ചു, അവരെന്നോട് അങ്ങനെ പെരുമാറിയില്ലെങ്കിൽ എനിക്ക് സ്ട്രെസ്സാവും. വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യത്തെ നമ്മൾ ഊതിപ്പെരിപ്പിക്കുക. എന്താണ് ശരിക്കും സ്ട്രെസ്സ്? കാരണം വേറുന്നുണ്ട്, ലക്ഷ്യത്തെ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ അതിനുവേണ്ടി ചുറ്റും നിൽക്കുന്ന ആളുകളെ നമ്മൾ സ്നേഹിക്കണം, അവരോട് നമ്മൾ സംസാരിക്കണം, അവരെയൊക്കെ നമ്മൾ സഹകരിപ്പിക്കണം. ഇങ്ങനെയല്ലേ നമ്മൾ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പം ഒരാൾ ഈ പറഞ്ഞ പോലെ നമ്മൾ സഹകരിക്കുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് സ്ട്രെസ്സ് വരാം. ആ സ്ട്രെസ്സ് എന്തിനാ? ഇതിന് എത്രയും പെട്ടെന്ന് അടുത്ത പരിഹാരം കണ്ടുപിടിക്കണല്ലോ, അടുത്ത ആളെ കണ്ടുപിടിക്കണല്ലോ എന്ന് വിചാരിച്ചാവാം. അത് നമുക്ക് അടുത്ത ആളെ കണ്ടുപിടിക്കാൻ കഴിയുമ്പോൾ നമുക്ക് സ്ട്രെസ്സ് ഒഴിവാകും. പക്ഷേ നമ്മൾ വളരെ ആവശ്യത്തിനോ ആവശ്യമില്ലാത്ത കാര്യത്തിനോ നമ്മൾ എടുക്കുന്ന സ്ട്രെസ്സോ, പരീക്ഷയ്ക്കൊന്ന് തോറ്റു എന്ന സംഭവം വരുമ്പോൾ പോയി ആത്മഹത്യക്ക് വരെ തോന്നുന്ന മാനസികാവസ്ഥ വരുന്ന സ്ട്രെസ്സ്. കാരണം പരീക്ഷയ്ക്ക് ഞാൻ തോറ്റു കഴിഞ്ഞാൽ ഇനി എനിക്ക് ജീവിതം ഇല്ല എന്നവർക്ക് തോന്നുകയാണ്. ഒരു പരീക്ഷയാണോ ജീവിതത്തിലെ പരീക്ഷണം? ഇതേയോടൊപ്പം തന്നെ പാരൻസിൻ്റെ അവസ്ഥയോ, എൻ്റെ കുട്ടി 10ലാണ് പഠിക്കുന്നത്, അയ്യോ എനിക്ക് നിവൃത്തിയില്ല, ഞാനിപ്പം അതുകൊണ്ട് ലീവ് എടുത്ത് ഞാൻ വീട്ടിലിരിക്കുകയാണ്, അവന് ഇത്ര മാർക്ക് A+ കിട്ടിയില്ലെങ്കിൽ ഞാനവിടെ ഇരുന്നില്ലെങ്കിൽ അത് കിട്ടില്ല, വല്ലാത്ത സ്ട്രെസ്സാണ്. ഈ പറഞ്ഞ പോലെ എപ്പോഴും രാവിലെ അതുകൊണ്ട് 3 മണിക്ക് മകളെ വിളിച്ചേൽപ്പിക്കുന്നു, അല്ലെങ്കിൽ മകനെ വിളിച്ചേൽപ്പിക്കുന്നു, കുത്തിയിരുത്തി പഠിപ്പിക്കുന്നു, രാത്രിയും പഠിപ്പിക്കുന്നു. സത്യത്തിൽ ഇത്രയധികം വെപ്രാളം കാണിച്ചാൽ കാര്യങ്ങൾ നന്നാവുമോ? ഞാൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് തോന്നുന്ന ഒരു നല്ല വിഭാഗം ജനമുണ്ട്. അവർക്കാണ് എല്ലാ തരത്തിലും സ്ട്രെസ്സ് ഉണ്ടാവുന്നത്. ഇപ്പോൾ സ്ട്രെസ്സ് ഒഴിവാവണമെങ്കിൽ വേറുന്നുണ്ട്. ഞാൻ തന്നെയൊന്നും അല്ല ഈ ലോകത്തെ വ്യക്തികൾ, അല്ലെങ്കിൽ ഞാനല്ല ഈ ലോകത്തെ ഏറ്റവും വലിയ അവസാന വാക്ക്. എന്നെ സഹായിക്കാൻ ഈ പറഞ്ഞ ഒരാളല്ലെങ്കിൽ 100 പേര് വേറെ ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു ആത്മവിശ്വാസത്തോടെ നമ്മൾ കാര്യങ്ങളെ കാണുക. ഈ പറഞ്ഞ വളരെ ചെറിയ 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 പ്രശ്നങ്ങളിലും നമ്മൾ ഭയപ്പെട്ട് അല്ലെങ്കിൽ ഇതെൻ്റെ സ്ട്രെസ്സാണെന്ന് തോന്നുക. നമ്മൾ ജോലിക്ക് ഒരിടത്ത് പോകുമ്പോൾ നമ്മൾ ആദ്യം എത്ര ശമ്പളം കിട്ടുമെന്ന് നോക്കും, എന്തെല്ലാം സൗകര്യമുണ്ടെന്ന് ഒക്കെ നോക്കും. നോക്കിക്കഴിഞ്ഞ് ഇന്ന ജോലി ഇന്ന് വൈകിട്ടേക്ക് തീരണമെന്ന് പറയുമ്പോഴേക്കും നമ്മൾ പറയുക എനിക്ക് ഭയങ്കര പ്രഷറാണ്, എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. അവിടെ ചെയ്യാനുള്ള ജോലിക്ക് വേണ്ടിയല്ലേ നമ്മളവിടെ പോകുന്നത്. അത് സ്ട്രെസ്സായിട്ട് എടുത്തിട്ടാണെങ്കിൽ എന്തിനാ ജോലിക്ക് പോകണം? ആ ജോലി വേണ്ടാന്ന് വെക്കില്ലേ ഭേദം. ഞാൻ സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുകയും വേണം, എനിക്ക് യാതൊരു പണിയെടുക്കാനും വയ്യ എന്നൊക്കെ വിചാരിക്കുന്ന അല്ലല്ലോ അർത്ഥം. അപ്പം നമ്മൾ ഈ പറഞ്ഞ എന്ത് കാര്യത്തിലെടുക്കുമ്പോഴും അതിനകത്തൊരു എൻജോയ്മെൻറ്റ് നമ്മളെടുക്കുക. ആവശ്യമില്ലാതെ ഭയപ്പെട്ട് വെറുതെ സ്ട്രെസ്സാണ്, ടെൻഷനാണ്, ഓവർ പ്രഷറാണെന്ന് വിചാരിക്കാതെ എന്ത് ചെയ്യുന്ന കാര്യത്തിനകത്തും ഒരു എൻജോയ്മെൻറ്റിലോ അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ലോകം അവസാനിക്കുന്നില്ല എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലോ കാര്യങ്ങൾ എടുത്താൽ ഈ സ്ട്രെസ്സ് എന്നുള്ള സാധനമൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൽ ഇൻവോൾവ് ചെയ്ത് ചെയ്യുക. അല്ലാത്ത സമയത്ത് നമ്മൾ റിലാക്സ് ആവാൻ നോക്കുക. സ്ട്രെസ്സ് നമ്മളായിട്ട് വരുത്തി വയ്ക്കുന്നതാണ്, അല്ലാതെ ആരും നമ്മളിലേക്ക് കയറ്റി തരുന്നതല്ല.
സ്ട്രെസ്സിനെ തോൽപ്പിക്കാനല്ല, അതിജീവിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.